Hello guys, എല്ലാ കൂട്ടുകാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് മാരുതി സുസുക്കിയുടെ Alto L X I രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വാഹനവുമായിട്ടാണ്. സെക്കൻഡ് ഓണർഷിപ്പാണ് ഈ വാഹനത്തിനുള്ളത്. നിലവിൽ ആക്സിഡന്റ് ഹിസ്റ്ററിയോ റീപ്ലേസ്മെന്റോ ഒന്നും തന്നെ വന്നില്ല. പെട്രോളില് തൊണ്ണൂറ്റെട്ടായിരം കിലോമീറ്റർ മാത്രമാണ് ഈ വാഹനം ഓടിയിട്ടുള്ളത്. വാഹനത്തിന്റെ പുറംമൂടി നോക്കുകയാണെങ്കിൽ തന്നെ നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടുണ്ട്. ഒരു ഷോറൂം നിലവാരത്തിലുള്ള ഒരു വാഹനം പോലെ തന്നെയാണ് കാണാൻ കഴിയുന്നത്. നമുക്ക് ഈ വാഹനത്തിന്റെ ഇന്റീരിയർ ഭാഗം ഒന്ന് നോക്കാം. ഇന്റീരിയറിൽ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ നല്ല വൃത്തിയായിട്ട് തന്നെ ഉള്ളത്. അതുപോലെ തന്നെ ഫ്ലോറ്, ആ ഡോറിന്റെ സൈഡ് ഭാഗങ്ങളിലൊക്കെ കറ ചളി കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഉപയോഗിച്ചിട്ടതായിട്ടുള്ള യാതൊരു വിധത്തിലുള്ള അഴുക്ക് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. സീറ്റ് കവർ ഇല്ല, അത് കമ്പനി തന്ന സീറ്റ് തന്നെയാണുള്ളത്. എ സി ഒക്കെ പക്കാ കൂളിംഗിൽ തന്നെയാണ്. പിന്നെ പാസഞ്ചർ സൈഡ് നോക്കുമ്പോഴും ആ ഒരു വൃത്തിയും കാര്യങ്ങളൊക്കെ കാണാൻ കഴിയും. അതുപോലെ ഇന്റീരിയർ ഭാഗം ഗുഡ് കണ്ടീഷൻ ആണെന്ന് തന്നെ പറയാം. ഇതിന്റെ എഞ്ചിൻ ഭാഗത്തോട്ട് വരുമ്പോൾ നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത് അപ്രൈസറിൽ ആണ്. അപ്രൈസറിൽ ഒക്കെ വർക്ക് കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. തട്ടുമുട്ടലോ ആക്സിഡന്റ് ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. യാതൊരു വിധത്തിലുള്ള പൊളിച്ചു പണിയും ഉണ്ടായിട്ടില്ല. ആ ബാറ്ററി ഒക്കെ പുതിയ ബാറ്ററി തന്നെയാണ് ഉള്ളത്. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ വ്യക്തമാക്കി കാണിച്ചു തരുന്നുണ്ട്. എഞ്ചിൻ റൂമെല്ലാം നല്ല വ്യക്തമായിട്ട് തന്നെയാണ് കാണാൻ കഴി കാണിച്ചു തരുന്നത്. മൊത്തത്തിൽ എഞ്ചിൻ റൂം നോക്കുമ്പോഴും നല്ല കണ്ടീഷനിൽ തന്നെയാണ് ഉള്ളത്. പിന്നെ ഡിക്കിന്റെ ഭാഗത്ത് വരുമ്പോൾ തുരുമ്പ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. ഡിക്കിയിലെ ടയർ ഒരു ആവറേജ് ടയർ ഉണ്ട്. ഈ വാഹനത്തിന്റെ ടയർ ഭാഗങ്ങൾ നോക്കുകയാണെങ്കിൽ തന്നെ ഒരു എഴുപത്തഞ്ച് ശതമാനത്തോളം ഫ്രണ്ട് ടയർ വരുന്നുണ്ട്. ഹെഡ്ലൈറ്റുകളൊക്കെ നല്ല ഗ്ലേസും കൂടി കൂടിയിട്ടാണ് ഉള്ളത്. നല്ല വീൽ ചക്രങ്ങളൊക്കെ വെച്ച് ഭംഗിയാക്കിയിട്ടുണ്ട് നാല് ടയറുകളും.
ബാക്ക് വശത്തുള്ള ടയറുകൾ ഒരു എഴുപത്തഞ്ച് ശതമാനം തന്നെയാണ് അതും ഉള്ളത്. പിന്നെ ബ്രേക്ക് ലൈറ്റുകളൊക്കെ നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഗ്ലേസിംഗ് കൂടി കൂടിയിട്ട് തന്നെ കാണാൻ കഴിയുന്നത്. മൊത്തത്തിൽ ഈ വാഹനത്തിന് ഗുഡ് കണ്ടീഷൻ ആയിട്ടാണ് ഉള്ളത്. ഈ വാഹനത്തിന് ഇവർ ആഗ്രഹിക്കുന്ന വില എന്ന് പറയുന്നത് രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്. ഇത് നെഗോഷ്യബിൾ ആണ്. നിങ്ങളൊരു Mannarkkattukaran two point zero എന്ന ചാനൽ കാണുന്നയാളാണെങ്കിലോ അല്ലെങ്കിൽ ഈ വാഹനം വാങ്ങിക്കുവാൻ വരുമ്പോൾ പറയുകയാണെങ്കിലോ നല്ല രീതിയിലുള്ള ഡിസ്കൗണ്ട് ഒക്കെ പ്രതീക്ഷിക്കാം. ഈ വാഹനത്തിന്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് പെരിന്തൽമണ്ണ പാലക്കാട് ദേശീയപാതയിൽ Mannarkkad Kunthipuzha T V S bike ഷോറൂമിന്റെ ഓപ്പോസിറ്റുള്ള used car ഷോറൂമിലാണ്. ഇവരെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള ആൾക്കാർ മാത്രം വിളിക്കുക. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം വാങ്ങാൻ ആഗ്രഹിക്കുന്ന ആളാണെങ്കിലോ അതുപോലെ തന്നെ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനലായ Mannarkkattukaran two point zero എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങളുടെ മൊബൈലിലേക്ക് എത്തുന്നതിന് വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാ വാഹന പ്രേമികൾക്കും കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം. Thank you.